രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം അത് നടന്നപ്പോൾ തിരിച്ചടിക്കണം, പാകിസ്ഥാനെതിരെ തിരിച്ചടി തിരിച്ചടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല എന്ന് നമ്മുടെ മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി ചിദംബരം പറയുന്നു. എന്താണ് അന്ന് അതിന് വിഘാതമായി നിന്നത്?
അതായത് സാധാരണഗതിയിൽ നമുക്ക് നേരെ ഒരു ആക്രമണം, ഏതൊരു രാജ്യത്തിൻ്റെയും പരമാധികാരത്തിന് മേലെ ഒരു കടന്നുകയറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രാജ്യം തിരിച്ചടിക്കും. ആ പറയുന്ന ആരാണോ കാരണക്കാരൻ അവരെ പാഠം പഠിപ്പിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു നടപടിയാണ്. ഇവിടെ അതിന് കഴിഞ്ഞില്ല. ഞങ്ങളങ്ങനെ തീരുമാനിച്ചിരുന്നു, ഞങ്ങൾക്കങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ആക്രമിക്കാനായിട്ട് സമ്മതിച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ ആര് സമ്മതിച്ചില്ല എന്നൊരു ചോദ്യം വരും. അപ്പോൾ പറയുകയാണ് ചിദംബരം ഒരു മടിയുമില്ലാതെ അമേരിക്ക സമ്മതിച്ചില്ല എന്ന്.
എത്ര നാണക്കേടാണത്.
അതെ, അമേരിക്ക സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ നിലപാടുകൾക്കനുസരിച്ചാണ് രാജ്യത്തിൻ്റെ പോളിസികൾ ഇല്ലെങ്കിൽ രാജ്യത്തിൻ്റെ താല്പര്യം തീരുമാനിച്ചിരുന്നതെന്നുള്ള തുറന്നു പറഞ്ഞിരിക്കുകയാണ് പി ചിദംബരം.
അതെ,
അമേരിക്കയ്ക്ക് വിടുപണി ചെയ്യുകയായിരുന്നു ഞങ്ങൾ ഭരിച്ചിരുന്ന പത്തു വർഷം എന്ന് പി ചിദംബരം ആഭ്യന്തരമന്ത്രി പറയുകയാണ്. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണം നൂറ്റി എഴുപത്തഞ്ച് പേരാണ് മരിച്ചത്. ആ പറയുന്ന ആക്രമണത്തിൽ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശിവരാജ് പാട്ടീൽ എന്ന് പറഞ്ഞിട്ടൊരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു. ആ ആഭ്യന്തരമന്ത്രി എന്താ ചെയ്തതെന്നറിയാമോ? മാധ്യമങ്ങളെ കാണാൻ വന്നു. നാല് തവണയാണ് വന്നത്. ആ നാല് തവണയും നാല് വേഷം ധരിച്ചാണ് വന്നത്. ഒരു ദിവസത്തിനിടയ്ക്ക് നാല് തവണ വേഷം മാറി. ഈ പറയുന്ന രാജ്യത്തെ ജനങ്ങൾ പിടഞ്ഞു പിടഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെടിയേറ്റ് ഭീകരരുടെ ആക്രമണത്തിൽ നമ്മുടെ അഭിമാനമായിട്ടുള്ള കേന്ദ്രങ്ങൾ, ഈ പറയുന്ന വാണിജ്യ തലസ്ഥാനം മുഴുവൻ കത്തി അമർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ആഭ്യന്തരമന്ത്രി വേഷം മാറി കളിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇതായിരുന്നു അവരുടെ പരിപാടി എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് തിരിച്ചടിച്ചില്ല? മൻമോഹൻ സിംഗിനൊക്കെ രോഷമുണ്ടായിരുന്നു എന്നാണ് പി ചിദംബരം പറയുന്നത്. പക്ഷേ അമേരിക്ക സമ്മതിച്ചില്ല. അമേരിക്ക സമ്മതിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ സമ്മതം ചോദിച്ചിട്ടാണോ ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതല്ലോ?
ഇപ്പോഴും ആ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ രോഷം ഉണ്ടായിരുന്നോ മുഖത്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഇല്ല, രോഷമില്ല. വളരെ ശാന്തമായിട്ടാണ് വന്ന് നിന്നിട്ട് മൻമോഹൻ സിംഗ് ഈ പറയുന്ന ആക്രമണത്തെ അപലപിക്കുന്നത്. സോണിയാഗാന്ധി ഉണ്ടായിരുന്നല്ലോ, ഇവരൊക്കെ അപലപിച്ചതേ ഉള്ളൂ, തിരിച്ചടിച്ചില്ല. ഇവർക്ക് തിരിച്ചടിക്കാൻ കൈ പൊങ്ങില്ലായിരുന്നു. കാരണം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. സ്വന്തം രാജ്യത്തെ ആക്രമിക്കാൻ വിട്ടുകൊടുത്തവരാണിവർ. സ്വന്തം രാജ്യത്തെ ഭീകരവാദികളുടെ മുന്നിൽ അടിയറ വെച്ചവരാണ്. ഈ പറയുന്ന കാശ്മീരി ഭീകരവാദികളോട് സന്ധി ചെയ്ത് ചർച്ച ചെയ്ത് നിരന്തരം അവരുടെ കാല് പിടിച്ചുകൊണ്ടിരുന്ന സർക്കാരുകളാണ്.
അതുകൊണ്ടാണ് അവർക്കിപ്പോ അവരുടെ നയങ്ങൾക്ക് വഴങ്ങാതിരിക്കുമ്പോ കൊള്ളുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ടാണ് ഈ ഭീകരന്മാരെല്ലാം കൂടെ പല മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കുന്നത്. I love എന്നോ ഇല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക രാഷ്ട്രം വരുന്ന വരണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തെരുവിലിറങ്ങുന്നത്. പക്ഷേ യോഗിയുടെ പോലീസ് അട്ടിക്കൊണ്ട് നിവർന്നുകൊണ്ടിരിക്കുക അവന്മാർ. ആ രീതിയിലാണ് ഈ പറയുന്ന തീവ്രവാദികളായിട്ടുള്ളവന്മാർ വലിയ ഗുണ്ട കളിക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബുള്ളറ്റ് കൊണ്ടായിരിക്കും മറുപടി പറയുക എന്ന് യോഗി പറയുന്നുണ്ട്.
അതെ,
അതെ, കലാപത്തിനിറങ്ങിയാൽ ബുള്ളറ്റാണ് അതിന് മറുപടി.
അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ? അല്ലാണ്ട് അവരോട് നമ്മൾ ഈ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമുണ്ടോ?
ഒരു കാര്യവുമില്ല. ഇവന്മാർ മൊത്തം ഭീകരന്മാരോടും ഭീകരവാദത്തിനോടും എങ്ങനെ സംസാരിക്കണമെന്നുള്ളത് മോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് അധികാരത്തിലെത്തിയപ്പോൾ വ്യക്തമായി പറഞ്ഞു തന്നതാണ്. ഇവരോട് ഒരു ഒരൊറ്റ ഭാഷയെ ഇവർക്ക് മനസ്സിലാവുകയുള്ളൂ, അത് തോക്കിൻ്റെ ഭാഷയാണ്. തോക്കുകൊണ്ടല്ലാതെ ഇവർക്ക് മറുപടിയില്ല. അല്ലാതെ ഇവർക്ക് സ്നേഹം കൊണ്ട്, ഇല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യത്തിൻ്റെ നയം, ഇല്ലെങ്കിൽ മതത്തിൻ്റെ നന്മ, ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ തീവ്രവാദികളുടെ ചെവിയിൽ കയറില്ല. അവർക്കത് മനസ്സിലാക്കാനുള്ള ശേഷിയുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയായിരുന്നു മുംബൈ ഭീകരാക്രമണത്തിന് ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് വന്നത്? അവർ പാകിസ്ഥാനിൽ നിന്ന് ഒരു മത്സ്യബന്ധന ബോട്ടിൽ കയറുന്നു, ഇന്ത്യ ലക്ഷ്യമാക്കി, മുംബൈ ലക്ഷ്യമാക്കി വരുന്നു. ഏറെ ദൂരം പിന്നിട്ടു, ഇന്ത്യയുടെ സമുദ്രാതിർത്തിക്കകത്തേക്ക് കടന്നു വരുന്നു. ഏതാണ്ട് ഇന്ത്യ, ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, തിരശ്ചീനമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഇന്ത്യൻ മഹാ ഇന്ത്യ ഈ പറയുന്ന അറേബ്യൻ സീയിൽ കൂടി ഇങ്ങനെ വരികയാണ് അവർ. അപ്പോഴൊന്നും അന്നുണ്ടായിരുന്ന ഫോഴ്സുകൾ ആരും കണ്ടില്ല, ഈ പറയുന്ന ഈ നേവി കണ്ടില്ല, കോസ്റ്റ് ഗാർഡ് കണ്ടില്ല, ഒരു സൈന്യങ്ങളും കാണാതെ ഇവർ കൃത്യമായിട്ട് ബോട്ട് ഓടിച്ച് നേരെ വരികയാണ്. ഏതാണ്ട് ഇന്ത്യൻ മഹാ ഇന്ത്യൻ സമുദ്രാതിർക്കുള്ളിൽ അതിർത്തിക്കുള്ളിലേക്ക് ഇവർ കയറുന്നു. അവിടെ ആദ്യം കാണുന്ന ഒരു ബോട്ടിലേക്ക് ഇവർ വെള്ള പതാക വീശി കാണിക്കുന്നു. വെള്ള പതാക എന്ന് പറഞ്ഞാൽ പീസ്ഫുള്ളാണ് എന്നുള്ളത്. ഈ പതാക കണ്ടുകൊണ്ട് ഇവർ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾ എന്തോ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരാണെന്ന് വിചാരിച്ച് ബോട്ടടുപ്പിക്കുക. മുംബൈക്കാരായിട്ടുള്ള മുംബൈ പോർട്ടിൽ ഈ പറയുന്ന ഹാർബറിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഈ പറയുന്ന ബോട്ടിൽ. ഇവർ അടുപ്പിക്കുന്നു. അടുപ്പിക്കുന്നതോടുകൂടി വന്ന പാകിസ്ഥാൻ്റെ ബോട്ട് ഉപേക്ഷിച്ച് ഇവർ ഇതിനകത്തേക്ക് കയറി ആ ബോട്ടിലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരെയും വെടിവെച്ചു കൊന്നു. ആ ബോട്ടിൻ്റെ ഈ പറയുന്ന ബോട്ട് ഓടിക്കുന്ന ആളൊഴികെ ബാക്കി ആരും ജീവനില്ല, എല്ലാവരെയും കൊന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ, റേഡിയോ സെറ്റുകൾ ഇതെല്ലാം തകർത്തു. എന്നിട്ട് ആ ബോട്ട് ഓടിച്ചിരുന്ന ആളിനോട് പറയുക, നിങ്ങൾ തീരത്തേക്ക് കൊണ്ടുപോകുക, ഹാർബറിലേക്ക്. ഏതാണ്ട് തീരത്തോട് അടുക്കുമ്പോൾ എന്തു ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൻ്റെ ഓടിച്ചിരുന്ന ആളിനെ കൂടി വെടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് നേരെ ഇവർ ഈ ആയുധങ്ങളുമായിട്ട് നേരെ മുംബൈയിലെ തീരത്തേക്ക് ഇറങ്ങുന്നു, ഹാർബറിലേക്ക് ഇറങ്ങുന്നു. ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. തീരദേശ പോലീസില്ല, കോസ്റ്റൽ ഗാർഡില്ല, നേവിയില്ല. ഈ പറയുന്ന അജ്മൽ അബീർ കസബ് എന്ന് പറയുന്ന ഏക വ്യക്തി, അയാളാണ് പിടിക്കപ്പെടുന്നത് മുംബൈ ഭീകരാക്രമണത്തിൽ. ഇയാൾ ആ ബാക്കിയുള്ളവരെല്ലാം കൊല ചെയ്യപ്പെടുകയാണ്. നമുക്ക് മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള വീരന്മാരായ ത്യാഗോജ്ജലമായ സേവനം നൽകിക്കൊണ്ടിരുന്ന മനുഷ്യരുടെ ജീവനുകൾ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഹേമന്ത് കർക്കറെ, വിജയ് സലാസ്കർ, അശോക് കാംതെ തുടങ്ങിയിട്ടുള്ള ധീരന്മാരായ പോരാളികൾ, വലിയ പ്രധാനപ്പെട്ട ഇൻസ് ഒരു ഇൻസ്പെക്ടറാണ് വിജയ് സലസ്കർ എന്ന് പറയുന്നത്. ഹേമന്ത് കർക്കറെയും ഈ പറയുന്ന അശോക് കാംതെ I P S ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇവർ വരുന്ന വാഹനത്തിന് നേരെ വെടിവെക്കുകയാണ്. ഇത് ഈ പറയുന്ന ഇവർ ഈ ഹാർബറിൽ ഇറങ്ങിയിട്ട് തീവ്രവാദികൾ പോവുകയാണ്, പോകുന്നു വളരെ സ്വതന്ത്രമായി നഗരത്തിനകത്തെല്ലാം വിഹരിച്ച് നടക്കുന്നു പാകിസ്ഥാൻ ഭീകരവാദികൾ. എന്നിട്ട് ഇവർ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറുന്ന അവിടുത്തെ ശുചിമുറിയിൽ വെച്ച് തോക്കെടുക്കുന്നു. തോക്കിൽ റൈഫ് ഈ പറയുന്ന ബുള്ളറ്റെല്ലാം ലോഡ് ചെയ്യുന്നു. ഗ്രനേഡുകളുമായി പുറത്തിറങ്ങുകയാണ്. തോക്ക് തോളിലിട്ടിട്ടുണ്ട്, ഒരു വലിയ ബാഗുണ്ട് കയ്യിൽ. ഗ്രനേഡുകൾ ആയിട്ട് നാല് ഗ്രനേഡുകൾ ഫ്യൂസ് ഊരുന്നു, വലിച്ചെറിയുന്നു. ഈ പറയുന്ന മുംബൈ റെയിൽവേ സ്റ്റേഷനകത്ത് കിടന്നത് നാല് ഭാഗത്തും കിടന്ന് പൊട്ടുന്നു, ചിതറി ഓടുന്ന ജനങ്ങളെ വെടിവെക്കുന്നു, അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെ വെടിവെച്ച് വീഴ്ത്തുന്നു, ഒരു ഓഫീസർ അവിടെ മരിക്കുന്നുണ്ട്, ഒരു എസ് ഐ. അപ്പോൾ ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രദേശങ്ങളിൽ, നിരവധി സ്ഥലങ്ങളിൽ, ഹരി നരിമാൻ ഹൗസിലായാലും ശരി തന്നെ, മുംബൈ താജിലായാലും ശരി തന്നെ, അവിടുത്തെ ഹോസ്പിറ്റലിലായാലും ശരി തന്നെ, ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ ഉള്ള പ്രദേശങ്ങളിലെല്ലാം കടന്ന് എന്തിനാ ഹോസ്പിറ്റൽ അറ്റാക്ക് ചെയ്യുന്നത്? ഈ പരിക്കേറ്റവരെ അവിടെ കൊണ്ടുവരരുത്. എന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് അജ്മൽ അമീർ കസബും മറ്റൊരു തീവ്രവാദിയും കൂടെ കടന്നു വന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഹേമന്ത് കർക്കറെ എന്ന് പറയുന്ന എ ടി എസിൻ്റെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ ഹെഡായിട്ടുള്ള I P S ഉദ്യോഗസ്ഥൻ ക്വാളിസ്, അവരുടെ ഒരു ക്വാളിസ് ഉണ്ട്, ആ ക്വാളിസിലാണ് വരുന്നത്. അതിൽ ഒപ്പമിരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്നത് അശോക് കാംതെ എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ, ഏറ്റവും മിടുക്കനായ I P S ഉദ്യോഗസ്ഥനാണ്. യു എൻ പീസ് കീപ്പിംഗ് മിഷനിലടക്കം പങ്കെടുത്തിട്ടുള്ള അതിഗംഭീരമായ നേട്ടങ്ങളൊക്കെ കൈവരിച്ചിട്ടുള്ള മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥൻ. ഈ പറയുന്ന മൂന്നാമത് വിജയ് സലസ്കർ എന്ന് പറയുന്ന ഇൻസ്പെക്ടർ, കൂടെ രണ്ട് കോൺസ്റ്റബിൾമാർ. അപ്പോൾ ഇതിൽ അശോക് കാംതെ ഹേമന്ത് കർക്കറയോട് പറയുകയാണ്, ഈ അവരെവിടെയും കാണും, നമ്മൾ ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നിടത്ത് വയർലെസ്സിൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നു, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ അറ്റാക്ക് നടക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല. അത്തരമൊരു അറ്റാക്ക് ഇന്ത്യ ആദ്യമായിട്ടാണ് നേരിടുന്നത്. അപ്പോൾ പറയുകയാണ് ഹേമന്ത് കർക്കറയുടെ അടുത്ത് അശോക് കാംതെ തൊട്ടടുത്തിരുന്നിട്ട് പറയുകയാണ്, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അവരുണ്ടാവാം, എവിടെ വേണമെങ്കിലും അവർ ആക്രമിക്കാം. പറഞ്ഞു തീരും മുമ്പ് മുംബൈ തൊട്ട് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് രണ്ടുപേർ എ കെ ഫോർട്ടി സെവനിൽ നിന്ന് നിറയൊഴിക്കുന്നു. ആ സംഭവ സ്ഥലത്ത് തന്നെ ഹേമന്ത് കർക്കറെ, അശോക് കാംതെ, വിജയ് സലസ്കർ എന്ന് പറയുന്ന മൂന്ന് പേര് മരിക്കുകയാണ്. രണ്ട് കോൺസ്റ്റബിൾമാർ പുറകിലിരുന്നവർക്ക് രണ്ടുപേർക്ക് വെടിയേൽക്കുന്നുണ്ട്. അവരവിടെ അതിനകത്ത് വീണ് കിടക്കുകയാണ്. വീണ് കിടക്കുമ്പോൾ ഈ പറയുന്ന അവരുടെ നേരെ അവരെ അല്ല ഒരാളുടെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുകയാണ്, മകൻ എന്ത് പറ്റി, എന്ത് സുരക്ഷിതനാണോ എന്നറിയാൻ വേണ്ടി വിളിക്കുമ്പോൾ ആ ഫോൺ കോൾ വരുന്ന ശബ്ദം കേട്ടിട്ട് പുറകിലേക്ക് ഇവർ വെടിവെക്കുന്നു, ആ ഉദ്യോഗസ്ഥന് മരിക്കുന്നു. അച്ഛൻ്റെ ഫോൺ കോളായിരുന്നു വന്നത്. ഒരു ഒരാൾ മാത്രം ദേഹത്ത് വെടിയേറ്റിട്ടും കൈകൊണ്ട് വാ ഇങ്ങനെ അമർത്തിപ്പിടിച്ച് കരയാതെ കിടന്നതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെട്ടു. അയാളാണ് ഈ കഥ മൊത്തം വിവരിക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന താജിലേക്ക്, മുംബൈ താജിലേക്ക് ആക്രമണം നടക്കുന്നു. അവിടെയാണ് major Sandeep Unnikrishnan, N S G അടക്കമുള്ള ആൾക്കാരും എത്തി പ്രതിരോധിക്കുന്നതും ഇവരെ എല്ലാം തകർക്കുന്നതും ഈ പറയുന്ന ഭീകരരെയൊക്കെ കൊല്ലുന്നതും. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അജ്മൽ അമീർ കസബിനെ പിടിക്കുന്ന അധ്യായം എന്ന് പറയുന്നത് ഏറ്റവും കലുഷിതമായിട്ടുള്ള, ഏറ്റവും വികാരനിർഭരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കാരണം ഈ ഇവർ ഒരു കാർ തട്ടിയെടുക്കുന്നുണ്ട്. ഒരു കാർ തട്ടിയെടുത്തിട്ട് ആ കാറിലാണ് ഇവർ സഞ്ചരിക്കുന്നത്. ആ കാറ് പോലീസുകാർ വലിയ ബാരിക്കേഡുകൾ വെച്ച് തോക്കുകളുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഭീകരർ തട്ടിയെടുത്ത വാഹനവുമായിട്ട് വരുമ്പോൾ പോലീസുകാർ പറയുകയാണ് നിർത്താനായിട്ട് നിർദ്ദേശം അവരോട് പറയുന്നു, മുന്നറിയിപ്പ് കൊടുക്കുകയാണ് നിർത്താനായിട്ട്. അപ്പോൾ ഇവർ വൈപ്പറിട്ട് കാണിക്കുകയാണ് ഇല്ല എന്ന്, നോ എന്നുള്ള സന്ദേശം കൊടുക്കുക വൈപ്പറിട്ട്. പോലീസ് തുരുതുര വെടിവെക്കുന്നു. വെടിവെച്ചതിന് ശേഷം വെടിവെക്കുന്നു, ഇവരുടെ വാഹനമൊക്കെ തകരുന്നുണ്ട്. പക്ഷേ ഇവർ അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇവരെ ചെല്ലുമ്പോൾ ആണ് ഈ തുക്കാരാറാം ഗോപാൽ ഒമ്പാലെ എന്ന് പറയുന്ന ഹെഡ് കോൺസ്റ്റബിൾ ചെല്ലുമ്പോഴാണ് ഈ അജ്മൽ അമീർ കസബിന് ജീവനുണ്ട്, അയാൾക്ക് വെടിയേറ്റിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. ഡോറ് തുറക്കുമ്പോൾ തന്നെ ഈ കസബ് കയ്യിലിരുന്ന എ കെ ഫോർട്ടി സെവൻ വെച്ച് ഫുൾ ട്രിഗർ ചെയ്യുകയാണ്. ഫുൾ ട്രിഗർ ചെയ്യുക എന്ന് പറഞ്ഞാൽ മുഴുവൻ ബുള്ളറ്റും ഇയാളുടെ ശരീരത്തേക്ക് കയറുക. പക്ഷേ ബാക്കി പോലീസുകാർ വരുന്നത് വരെ ഇയാളെ മുറുക്ക പിടിച്ച് ഈ കസബിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് വെളിയിലേക്ക് എടുക്കുന്നുണ്ട് ഒമ്പാലെ. അങ്ങനെയാണ് ഈ പറയുന്ന ഭീകരനെ നമുക്ക് ജീവനോട് കിട്ടുന്നത്. അപ്പോൾ ഇയാളോട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് എനിക്ക് തോന്നുന്നത് അന്നത്തെ ജോയിൻറ്റ് കമ്മീഷണറാണെന്ന് തോന്നുന്നത്, അദ്ദേഹം ചോദിക്കുന്നുണ്ട് കസബിനെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക്, അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ കസബ് പറയുന്നു, ഞങ്ങൾക്ക് സ്വർഗം കിട്ടും, വലിയ സുഗന്ധമുള്ള സ്വർഗമായിരിക്കും ഞങ്ങൾക്ക് ലഭിക്കുക, അവിടെ അതിഗംഭീരമായ മദ്യപ്പുഴയും ഹൂറികളും നാനാവിധത്തിലുള്ള ആഹാരങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ ആയിരിക്കും ലഭിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജോയിൻറ്റ് കമ്മീഷണർ, അവരുടെ സിറ്റി പോലീസിൻ്റെ ജോയിൻറ്റ് കമ്മീഷണറാണ്, അദ്ദേഹം പിടിച്ചുകൊണ്ടുവന്ന് മുംബൈ ജോയിൻറ്റ് കമ്മീഷണർ പിടിച്ചുകൊണ്ടുവന്ന് ഈ ഡെഡ് ബോഡികൾക്ക് മുകളിലേക്ക് കസബിനെ ഇട്ടിട്ട് ചോദിക്കുകയാണ്, വരുന്നുണ്ടോ നിനക്ക് സുഗന്ധം, എത്ര ആൾക്കാരെയാണ് കൊന്നതെന്ന് ഓർമ്മയുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ജിഹാദിന് വേണ്ടിയാണ്. ഈ കസബിൻ്റെ കയ്യിലൊരു ചുവന്ന ചരടുണ്ടായിരുന്നു. നമ്മൾ ആ ഫോട്ടോ എടുത്ത് നോക്കിയാൽ അറിയാൻ കഴിയും.
അതെ, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു.
തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് എന്തിനാണ് ഇതൊരു ഹിന്ദുക്കൾ നടത്തിയ ആക്രമണമാണെന്ന്. ഇവനെ ജീവനോടെ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇവൻ ആരെന്ന് പോലും അറിയില്ല, ഇവരെവിടെ നിന്നാണ് വന്നതെന്നറിയില്ല. ഈ പറയുന്ന ഈ ഇന്ന് അന്ന് ആക്രമിക്കാൻ, പാകിസ്ഥാനെ ആക്രമിക്കാൻ താല്പര്യം ഞങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്ന ചിദംബരം ഉൾപ്പെടെയുള്ള ഒരു നരേറ്റീവ് ഉണ്ടാക്കിയതിനെ ഇത് പാകിസ്ഥാനികളല്ല അറ്റാക്ക് ചെയ്തത് എന്ന് അത് സംഘപരിവാറിൻ്റെ അടക്കം തലയിൽ കൊണ്ടുവച്ചേനെ.
പിന്നീട് കലാപമുണ്ടായേനെ.
മാലേഗാവ്, അതെ, മാലേഗാവ് സ്ഫോടനമടക്കം നടത്തുന്നത് അതിനെ കൊണ്ടുവന്ന് ഹിന്ദുത്വത്തിൻ്റെ മുകളിൽ വെച്ച ആൾക്കാരാണ് ഇവർ. മനസ്സിലായില്ലേ? ഈ പറയുന്ന ഭീകര സംഘടനകൾ ആരെങ്കിലുമൊക്കെ സ്ഫോടനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുവന്ന് ഹിന്ദു സംഘടനയുടെ തലയിൽ വെക്കാനായിട്ട് ഇന്നും ഉളുപ്പില്ലാതെ പലരും പറയുന്നുണ്ടല്ലോ, പഹൽഗാം ആക്രമണം ഇന്ത്യ സർക്കാർ നടത്തിയതാണെന്ന് പറയുന്നവരില്ലേ? എത്ര ഉളുപ്പുണ്ട് സ്വന്തം രാജ്യത്ത് ഇവിടെ നിൽക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിൻ്റെയും സുഖത്തിൻ്റെയും ഒന്നും ഒരു നന്ദിയുമില്ലാതെ അവർ നിന്നിട്ട് പറയുകയാണ് ഈ ഇത് പാകിസ്ഥാനല്ല, ഈ ഇന്ത്യയാണ് നടത്തിയതെന്ന് പറയുന്നത്. എത്രത്തോളം ഇവ ആദ്യം എനിക്ക് പറയാനുള്ളത് ഇവരെ വെടിവെച്ചു ഇങ്ങനെ പറയുന്നവന്മാരുണ്ടല്ലോ, പഹൽഗാം ആക്രമണം നടത്തിയത് ഇന്ത്യയാണ് എന്നൊക്കെ പറയുന്നവന്മാർ, അവന്മാരെയാണ് ആദ്യം വെടിക്കുക വെടിവെച്ച് കൊല്ലേണ്ടത്. കാരണം ഭീകരരേക്കാൾ വലിയ ഭീകരരാണ് ഇവർ എന്നുള്ളതാണ്. അപ്പോൾ ചിദംബരം അടക്കമുള്ളവർക്ക് അന്ന് ആർജവം ഉണ്ടായിരുന്നെങ്കിൽ എന്തിന് അമേരിക്കയെ ഭയപ്പെട്ടു നിന്നു? ഇവർ അമേരിക്കയെ ഭയപ്പെട്ടിട്ടാണ് പാകിസ്ഥാനെ ആക്രമിക്കാതിരുന്നതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ആരോടാണ് കൂറ്? ഇവരുടെ ഈ പറയുന്ന അമേരിക്ക ഇന്ത്യയുടെ തന്തയാണോ? ഇവർ ഇവർ ഇവ ഇന്ത്യയുടെ തന്തയല്ല എന്നുള്ളത് നമുക്ക് എന്തായാലും അറിയാം. ഇവരുടെയൊക്കെ തന്തയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയെ അന്ന് ഭരിച്ചിരുന്ന ഈ ജോർജ് ബുഷുമൊക്കെ ഇവർ ഇവന്മാരുടെ ഈ പറയുന്ന ഭരണ അന്ന് ഭരിച്ചിരുന്ന ഭരണകർത്താക്കളുടെയൊക്കെ തന്തയാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർ അതുകൊണ്ടായിരിക്കണം ഇത്ര പേടിച്ച് അനുസരിക്കാതെ അവരെ അനുസരിച്ചത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ അഭിമാനത്തിനെ അല്ല സംരക്ഷിക്കാൻ ഇവർ ശ്രമിച്ചത് എന്നുള്ളതാണ്. അതിഭീകരമാണ് അന്ന് ഭരിച്ചിരുന്ന സർക്കാർ എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാകുന്നത്. എന്ത് സുരക്ഷയിലാണ് നമ്മൾ ഇരുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ.
നമ്മൾ നമ്മുടെ രാജ്യത്ത് ജീവിച്ചത് ഇവന്മാരെ നമ്പിയിട്ടാണോ എന്നുള്ളത്. ഇന്ന് ഈ സർക്കാർ ഉള്ളത് കൊണ്ട് നമ്മളിവിടെ സുരക്ഷിതമായിരിക്കുന്നു, സമാധാനമായിരിക്കുന്നു. ഒരു ആക്രമണത്തെയും നമുക്ക് ഭയമില്ല. കാരണം എന്താക്രമണം വന്നാലും അതിനെ തടയാനും തിരിച്ചടിക്കാനുമുള്ള കരുത്തുള്ളത് കൊണ്ട് ഭീകരരൊക്കെ ഒന്ന് മടിക്കും ആക്രമണത്തിന്. പക്ഷേ ഈ ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ അതീവ ഗൗരവമായിട്ടുള്ളതാണ്. അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ട് ഞങ്ങളന്ന് ആക്രമിച്ചില്ല എന്നുള്ള വെളിപ്പെടുത്തൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ഇവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്, അത്രയും നടപടിയെടുക്കേണ്ടതാണ്. ഇവ ഒരിക്കലും ഇനി ഒരിക്കലും ഈ രാജ്യത്ത് ഇവർ അധികാരത്തിലെത്താതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ രാജ്യത്തോട് ചെയ്യേണ്ട ഏക ഉത്തരവാദിത്തം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.